അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, ഇന്നൊരു പ്രത്യേക ഒരു വിഷയം പറയാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. വിഷയമൊന്നുമല്ല, എൻ്റെ നാട്ടിൽ പുതിയങ്ങാടി ഒരു നേർച്ച കഴിഞ്ഞല്ലോ. അപ്പോൾ ഒരു ആനയുടെ ആക്രമണത്തിൽ ഒരാൾ മരിച്ചല്ലോ. അപ്പോൾ ഇങ്ങനെ ഈ ഒരു വിഷയങ്ങളൊക്കെ വന്നപ്പോൾ ഇത് പല ട്രോളുകളുണ്ട്. ആന വഹാബി ആനയായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ ഇളകാൻ കാരണം. അതൊക്കെ നമ്മൾ ട്രോളിലേക്ക് പോകാം, അതല്ല ഇവിടുത്തെ വിഷയം. അതല്ല വിഷയം. എന്താണെന്നറിയാം നിങ്ങൾ? ഒരുപാട് ആളുകൾ നമ്മൾ സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് ഞങ്ങളുടെ പണ്ഡിതന്മാർ ഇതിനൊക്കെ എതിർത്തിട്ടുണ്ട്. അപ്പോൾ സമസ്ത ഇരു വിഭാഗം സമസ്തയും പറയുന്നത് ഇത് ഞങ്ങളല്ല നടത്തുന്നത്, ഞങ്ങളുടെ പണ്ഡിതന്മാരൊക്കെ ഇതിനെതിരാണ്. ഇത് വഹാബികളും B J P, Marxist, Wahhabi Jamaat, അങ്ങനെയുള്ള തബ്ലീഗ്, അങ്ങനെയുള്ള ആളുകളാണ് ഇത് നടത്തുന്നത്. ഞങ്ങൾക്കിതുമായി സുന്നി പ്രസ്ഥാനത്തിന് ഇതുമായി ഒരു ബന്ധവുമില്ല, ഞങ്ങളല്ല ഇത് നടത്തുന്നതാണ്. പച്ച പൊള്ളാണ്. പച്ച പൊള്ളെന്ന് പറഞ്ഞാൽ എന്ത് സൈസ് പൊള്ളെന്ന് അറിയോ? ഇതെന്താ സംഭവം എന്ന് അറിയോ? നിങ്ങളവിടെ വരണം. അവിടെ അന്നത്തെ ജാറത്തിൽ അവിടെ ആ ജാറം തുറന്നു വെച്ചിരിക്കുകയും അവരെ സ്വീകരിക്കാൻ അവർ പോവുകയും അവിടെ വരുന്നവർക്ക് കുരുമുളകും അരിയും പ്രസാദമായി കൊടുക്കുകയും അവിടെ പള്ളിയും ജാറും എല്ലാം തുറന്നു വെച്ചുകൊണ്ട് ഇതിനു വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത് അവിടെ തന്നെ ഞങ്ങളെ നാട്ടുകാർ തന്നെയാണ്. മനസ്സിലായി? അല്ലാതെ മുജാഹിദും തബ്ലീഗും ജമാഅത്തൊന്നല്ല. മൊയിലന്മാർ പൊള്ളു അറിയണം, ഐറ്റങ്ങൾ പിന്നെ പൊള്ളു അറിയാനായിട്ട് എല്ലാ മൊയിലന്മാരെ കാര്യമല്ല, പൊള്ളു അറിയണ മൊയിലന്മാരെ കാര്യം. അപ്പം മനസ്സിലായോ? ഇത് മുജാഹിദല്ല. നമ്മളെ വീട്ടിൽ, കുടുംബ വീട്ടിൽ പോലും അവിടുത്തെ പെണ്ണുങ്ങൾ പോയിട്ട് പോലും, അതെന്ന് വെച്ചാൽ അന്ന് പെണ്ണുങ്ങൾ പോലും പോയിട്ട് അന്ന് കുരുമുളകും എന്ത് ചെയ്തിട്ടുണ്ട്, അരിയൊക്കെ കൊടുത്ത് തിന്നിട്ടുണ്ട്, ബർക്കത്തായിട്ട് തിന്നണം, അള്ളാഹ് കാക്കട്ടെ. എന്നിട്ട് പറയാം അത് മുജാഹിദീൻ നടത്തുന്നതാണ്. അവിടുത്തെ എല്ലാ പള്ളിയും അതിൻ്റെ മുന്നിലുള്ള പള്ളിയും ജാറും ഒക്കെ തുറന്ന് അവർക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്താണ്. അവിടുത്തെ മഹൽ അതിനെ നിരോധിച്ചിട്ടുണ്ടോ? സമസ്ത നിരോധിച്ചിട്ടുണ്ടോ? ആ മഹൽ നിരോധിച്ചിട്ടുണ്ടോ? ഉണ്ടോ? അവിടെ പാടില്ലെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. പിന്നെ ഇതാര് നടത്തുന്നതെന്ന് പറഞ്ഞു? എന്താ അവിടെ ഉണ്ടായ പ്രശ്നം എന്നറിയാം നിങ്ങൾ? ഇതൊക്കെ നടത്തി അവിടെ വന്നിട്ട് പ്രസംഗിച്ചിട്ടുണ്ട് സമസ്ത. ആദ്യം മുജാഹിദുകളും തബ്ലീഗ്, മുജാഹിദ് ജമാഅത്ത് വിഭാഗങ്ങളൊക്കെ ഈ നേർച്ച അനാചാരമാണ്, ഇത് നിർത്തണം എന്ന് പറഞ്ഞ് പ്രസംഗിച്ചിട്ടുണ്ട് മുമ്പ്. അതാരും മൈൻഡ് ചെയ്തില്ല. പിന്നെ പിൽക്കാലത്ത് വന്നിട്ടുണ്ട് സമസ്തയുടെ ചില പണ്ഡിതന്മാരും വന്നിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഈ നേർച്ച ഈ നേർച്ചയിലെ ഈ വക കാര്യങ്ങളൊക്കെ നിർത്തി വെക്കണം, ഇതൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ചില മൗലൂദും അന്നദാനമൊക്കെ മാത്രം നടത്തി ഈ പരിപാടി പോകണമെന്ന് പറഞ്ഞു. അപ്പൊ അവിടെയുള്ള ആളുകൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്. അവിടെയുള്ള നാട്ടിൽ ഈ പുതിയങ്ങാടി യാഹു തങ്ങൾ പാപ്പാടെ തിരൂര് പുതിയങ്ങാടി, മലപ്പുറം ജില്ല തിരൂര് പുതിയങ്ങാടി യാഹു തങ്ങൾ പാപ്പാടെ ജാറത്തിലെ നേർച്ച മൊയിലേമാരെ, സമസ്ത മൊയിലേമാരെ, ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയൊന്നല്ല. സമസ്തയുടെ വലിയ വലിയ ആലിമ്യങ്ങളുണ്ടായി പത്തുനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് തുടങ്ങിയതാ. അന്ന് വലിയ വലിയ സമസ്തയുടെ ആലിമ്യങ്ങളുണ്ടായിരുന്നു. അവർ കാണാത്ത കിതാബും അവർ കാണാത്ത ഒരു ഖുർആനും അവർ കാണാത്ത ഒരു ഇസ്ലാമും അവർക്ക് മനസ്സിലാകാത്ത ഒരു അറാമുമായിട്ട് ഇങ്ങളും കണ്ട് വരണ്ട മൊയിലേമാരെ വണ്ടി വിട്ടോളിന്ന് അവിടെയുള്ള ആൾക്കാർ പറഞ്ഞു. കാരണം അന്നൊക്കെ ഇത് നടത്തുമ്പോൾ അന്ന് മുജാഹിദ് ജമാഅത്തൊക്കെ പറഞ്ഞില്ലേ ഇത് പാടില്ല തെറ്റാണെന്ന്. അന്ന് നിങ്ങൾ അവർക്കെതിരെ പറഞ്ഞിട്ട് ഇത് നടത്താൻ പറഞ്ഞു. അങ്ങനെ കൊല്ലങ്ങളോളം നൂറോളം നൂറ് കൊല്ലം അധികം കൊല്ലങ്ങളായിട്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അന്ന് സമസ്തയുണ്ട്, സമസ്ത പണ്ഡിതന്മാരുണ്ട്, കിതാബുണ്ട്, ഖുർആനുണ്ട്, ഹദീസൊക്കെ ഉണ്ട്, നബി തങ്ങളുടെ വചനങ്ങളൊക്കെ ഉണ്ട്. അന്ന് ആർക്കും ഇത് കണ്ടില്ല അല്ലേ? അന്ന് ഇതാരും തെറ്റാണെന്ന് പറഞ്ഞില്ല. ഇപ്പൊ ഒരു തെറ്റാന്ന് പറയാനേ നിങ്ങൾ ഇവിടുന്ന് വന്നെന്ന് ചോദിച്ചാൽ ആ നാട്ടുകാർ അതിൻ്റെ ഏറ്റെടുത്തു, ഇപ്പൊ എല്ലാവരും കൂടി ഏറ്റെടുത്തു. അന്ന് അവിടെ നടന്നിരുന്ന എന്തൊക്കെയാണെന്ന് അറിയാം നിങ്ങള്?
എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ പോയിരുന്നു, പുറത്ത് പറയാൻ പറ്റൂല. ആ ജാറത്തിൽ അവിടെ ആ നേർച്ചയുമായി ബന്ധപ്പെട്ട് നടന്നിരുന്ന കാര്യങ്ങൾ പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് മറ്റേത് തുടങ്ങല്. ഏത് ഞാൻ പറയുന്നില്ല. ആ ഒരു ഒരു സർക്കസ് ഉണ്ട്, ആ സർക്കസ് അത് പതിനൊന്ന് മണിക്ക് നേർച്ച തുടങ്ങുള്ളൂ. ചെറിയ കുട്ടികളൊക്കെ പോയതിന് ശേഷം പന്ത്രണ്ട് മണിക്ക് സർക്കസാണ്. ബാക്കി ഞാൻ പറയണ്ടല്ലോ സർക്കസിൽ എന്താ ഉണ്ടാവുക എന്നുള്ളത്. ഇതൊക്കെ പോയിരുന്ന ആളുകൾ തന്നെയാണ് ഞങ്ങൾ. അങ്ങനെ അവിടെ നടക്കാത്ത പരിപാടികളില്ല. അതുപോലെ നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് നേർച്ച ഉണ്ടായിരുന്നു, അവിടെയൊക്കെ നടക്കുന്ന കാര്യങ്ങൾ പറയണ്ട. പക്ഷെ ഒക്കെ പോയി. പക്ഷെ എപ്പോഴും പുതിയങ്ങാടി പോകാത്ത എന്താ കാരണം? ഇതെല്ലാം മുമ്പ് നിങ്ങൾ അനുവദിച്ചു കൊടുത്തു, നിങ്ങളെ ഉസ്താദ്മാരൊക്കെ മുമ്പ് അനുവദിച്ചു കൊടുത്തു, അന്ന് എതിർത്തില്ല. അപ്പൊ കൊല്ലങ്ങളോളായിട്ട് നടന്നൊരു കാര്യം പെട്ടെന്ന് വന്നിട്ട് ഇപ്പൊ പേരോട് വന്ന് പ്രസംഗിച്ചു, മറ്റുള്ളവർ വന്ന് പ്രസംഗിച്ചു, സമാധാനം പലരും വന്നു, ഗ്രൂപ്പില്ലാതെ വന്നു, പുതിയങ്ങാടി നേർച്ച നടത്തണം, ഈ അനാചാരങ്ങളൊക്കെ ഒഴിവാക്കണം എന്ന് അവർ ചോദിച്ച ചോദ്യമാണ്. എന്തൊക്കെണ്ട കാലൊക്കെ ഞങ്ങളെ പണ്ഡിതന്മാർ വലിയ വലിയ എ പി ഉസ്താദും കണ്ണിയത്ത് ഉസ്താദും മൊയ്കോസോ വലിയ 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 തങ്ങന്മാരും മൊയ്ലിയന്മാരും സമസ്ത പണ്ഡിതന്മാരൊക്കെ കഴിഞ്ഞു പോയി. അവരാരും ഞങ്ങളോട് നിർത്താൻ പറഞ്ഞിട്ടില്ല. അവരുടെ കാലത്തും ഇതുണ്ടല്ലോ, ഈ ആനി ഈ പരിപാടി ഇതൊക്കെ ഉണ്ടല്ലോ, അവരാരും നിർത്താൻ പറഞ്ഞിട്ടില്ല. ഇതിനേക്കാളും ഉഷാറായിട്ട് അന്ന് നടത്തിയിരുന്നു, അന്ന് അന്നൊക്കെ കുറവാ. അന്നൊന്നും അവർ നടത്താൻ കാണാത്ത, അവർ കാണാത്ത കിതാബും ഖുർആനും ഹദീസൊന്നായിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടിയത്? നിങ്ങളിത് നിർത്താൻ പറഞ്ഞ് അത് പറ്റൂല എന്ന് പറഞ്ഞ് തുടങ്ങിയത്. അല്ലാതെ വഹാബിയോട് തുടങ്ങിയൊന്നല്ല, അവിടെ നടത്തുന്ന വഹാബിയോടും ജമാഅത്ത് ഇസ്ലാമിക്കാരൊന്നല്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട പൊന്നു സഹോദരങ്ങളെ, ഈ മലപ്പുറം ജില്ല ഞങ്ങളിവിടെ ഉള്ളവർക്കൊക്കെ അറിയാം. ഇനി വല്ല സംസ്ഥാന ഈ തെക്കുള്ള കൊല്ലം തിരുവനന്തപുരം ഭാഗത്തുള്ളവരോ അല്ലെങ്കിൽ കാസർഗോഡ് ആ ഭാഗത്തൊക്കെ ഉള്ളവരെങ്ങാനും ഈ മൊയ്ലിയന്മാരെ പൊള്ളു കേട്ടിട്ട് വഹാബികളാണ് നടത്തുന്നത്, അല്ലെങ്കിൽ മറ്റു മതക്കാരാണ് നടത്തുന്നത്, മറ്റു അല്ല, അങ്ങനൊന്നുമല്ല. അന്ന് ജാറം തുറന്നു വെച്ച് വർക്കത്ത് കൊടുക്കൽ, അത് സ്വീകരിക്കൽ, അവിടെ പോക്കും, അവിടെയുള്ള എല്ലാ കാര്യം ആ മഹലും ആ ജാറക്കാരന്നെയാണ്. അല്ലെങ്കിൽ പിന്നെ അവരെന്ത് ചെയ്യണം? ജാറം പൂട്ടിയിടണം. ഇന്ന് വേണ്ട ഈ പരിപാടി ഇവിടെ ശരിയല്ല, ഞങ്ങളിതിനെതിരാന്ന് പറയണം. മഹൽ എതിർക്കണം, അവിടെയുള്ള സംസ്ഥ എതിർക്കണം, പൂട്ടിയിടണം. മഹലും പള്ളിയുണ്ട് പൂട്ടിട്ടാളി, ജാറും പള്ളിയുണ്ട് പൂട്ടിട്ടാളി, അവിടെ എന്തെങ്കിലും നടന്നോട്ടെ. ഈ ജാറ കമ്മിറ്റി ആകുമ്പോൾ മഹലിന്റെ കീഴിലല്ലേ, എവിടെ അല്ലേ ആ പള്ളി അതുകൊണ്ട് പൂട്ടിയിടണം. ആ പരിപാടിക്ക് നിങ്ങൾ പോവുകയും ചെയ്ത് ആരും സഹകരിക്കും വേണ്ട. അവിടെ മുജാഹിദേരോ മറ്റേ മാർക്സിസ്റ്റേരോ ബി ജെ പിക്കാരോ നടത്തിക്കോട്ടെ, എന്നാ പിന്നെ നിങ്ങൾ പറഞ്ഞ ശരിയാ. ഇതല്ലല്ലോ മക്കളെ കാര്യം. അതുകൊണ്ടേ അള്ളാനെ ഓർത്ത് നിങ്ങൾ ഞങ്ങളെ ചീത്താറേണ്ട. മുജാഹിദേരി ജമാഅത്തേരി ഇസ്ലാമിന ആ ആന മുജാഹിദ് ആനയല്ല, വഹാബി ആനയല്ല വന്നത്. ഇനി വഹാബി ആന എന്ന് പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കും വേണ്ട. അതുകൊണ്ട് സത്യ ആൾക്കാർക്ക് സത്യം സത്യമുള്ള സമയത്താണ് പറഞ്ഞു കൊടുക്കണം. മനസ്സിലായി? ഇനിയിപ്പോൾ തന്നെ നബിദിനം എന്തെല്ലാം അനാചാരങ്ങൾ, ഇനിയിപ്പോൾ ഇത് നിന്നിട്ട് വഹാബികളെന്ന് പറഞ്ഞാൽ ഇത് നിർത്താൻ വിചാരിച്ച നിങ്ങൾ വിചാരിച്ചാൽ നിൽക്കും. അപ്പോൾ ഇത് ഈ ഞങ്ങളൊക്കെ ചെറുപ്പത്തിലൊരു ഒരു നബിദിനം ഉണ്ടായിരുന്നു, അത് ഞങ്ങൾക്കറിയാം. മനസ്സിലായോ? സലാത്ത് ചൊല്ലിക്കൊണ്ട് ഒന്നിങ്ങനെ നടന്ന ഒരു സലാത്ത് ചൊല്ലി മൗലൂദ് ഓതി ഭക്ഷണം കഴിച്ച് പോകുന്ന ഇന്നത്തെ ഇന്നത്തെ നബിദിനം എന്താ? ഇതൊക്കെ ഇനിയിപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കിയെന്ന് പറയും. ഇനിയിപ്പോൾ നിങ്ങളെ കൊണ്ട് ഇത് നിർത്താൻ പറ്റുമോ? പറ്റൂല. ഒക്കെ നിങ്ങൾ തന്നെയാണ് വളങ്ങും വെച്ച് കൊടുത്തത്. പൊന്നാര മൂല്യന്മാർ അള്ളാഹിനെ ഓർത്ത് സത്യം പറഞ്ഞു കൊടുക്കുക.